കടങ്ങൾ തീർത്ത് സ്വന്തമായി വീട് വയ്ക്കണമെന്ന മോഹവുമായാണ് നെടുമങ്ങാട് ഉഴമലയ്ക്കൽ സ്വദേശി അരുൺ ബാബു കുവൈറ്റിലേക്ക് പോയത്. എന്നാൽ ക്രൂരമായ വിധി ഈ ചെറുപ്പക്കാരന് മേൽ ആഞ്ഞടിച്ചപ്പോൾ സ്വപ്നങ്ങൾക്ക് ചിറകില്ലാതാവുകയായിരുന്നു. ലേബർ ക്യാമ്പിലെ തീപിടുത്തത്തിൽ അരുണും ഉൾപ്പെട്ടിട്ടുണ്ടെന്ന വാർത്ത ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും അക്ഷരാർത്ഥത്തിൽ ഞെട്ടലായിരുന്നു. 8 വർഷം മുൻപ് ഗൾഫിലായിരുന്ന ഇയാൾ കോവിഡ് പരന്നതോടെ നാട്ടിൽ തിരിച്ചെത്തി. 6 മാസം മുൻപാണ് അരുൺ ബാബു വീണ്ടും മടങ്ങുന്നത്. വിവാഹിതനായ അരുൺ അമ്മയുടെ സഹോദരി ഷീജയുടെ കൂടെയാണ് കുടുംബസമേതം താമസിച്ചിരുന്നത്. ഇവർ തന്നെ വിദേശത്ത് ജോലി തരപ്പെടുത്തി കൊടുക്കുകയും ചെയ്തു. കടങ്ങൾ തീർത്ത് സ്വന്തമായൊരു വീടെന്ന സ്വപ്നം സാക്ഷാത്കരിക്കാൻ മാത്രമാണ് അരുൺ യാതനകൾ സഹിച്ച് ഗൾഫിലെത്തി ലേബർ ക്യാമ്പിൽ കഴിഞ്ഞിരുന്നത്. അപ്രതീക്ഷിതമായി ഉണ്ടായ തീപിടുത്തം അരുൺ ബാബുവിന്റെ ജീവനും അപഹരിച്ചു.
എൻ്റെ മോൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം ഒരു വീട് വയ്ക്കുക എന്നുള്ളതായിരുന്നു. എൻ്റെ മോന് വീടില്ല. ഒരു വീട് വെച്ച് കടവും വീട്ടിട്ട് കയറി വരാമെന്ന് എന്നോട് പറഞ്ഞു.
37 വർഷത്തെ ജീവിതത്തിൽ കൂടുതലും പരാജയങ്ങളാണ് അരുൺ ബാബുവിനെ തേടി എത്തിയിട്ടുള്ളത്. അച്ഛന്റെ വേർപാടും പനി ബാധിച്ച് മരണമടഞ്ഞ അനുജത്തിയും ഇയാളെ താളം തെറ്റിച്ചു. കുടുംബത്തിന്റെ ഏക പ്രതീക്ഷയായി മാറി അരുൺ. തിരിച്ചടികളിൽ നിന്ന് മനസ്സിനെ പാകപ്പെടുത്തി വിദേശത്തേക്ക് പോകുമ്പോൾ ഒന്നു മാത്രമായിരുന്നു മനസ്സിൽ, ഇനി തോറ്റുകൊടുക്കില്ല, കിട്ടുന്ന പണത്തിൽ സ്വന്തമായി ഒരു വീട് വെക്കണമെന്ന്. എന്നാൽ ക്രൂരമായ വിധി തീനാളങ്ങളായെത്തി അരുണിന്റെ ജീവൻ അപഹരിച്ചു. തങ്ങളെ തനിച്ചാക്കി മോഹങ്ങൾ ബാക്കിയാക്കിയ അരുൺ ബാബുവിന്റെ വിയോഗത്തോടെ ജീവിതമെങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകുമെന്ന ആശങ്കയിലാണ് ഭാര്യ വിനിതയും 2 മക്കളും. Zee Malayalam News, Thiruvananthapuram.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.